കറവാമ്പൊന്നും ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഇനി ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങിയത് പേടിച്ച് പേടിച്ച് തന്നെ പോകണം. നമ്മൾ ഇവിടെ നമ്മളെ ഒരു കോണിക്കുള്ള ഒരു ഇത് കണ്ടു വെച്ചിട്ടുണ്ട്, എന്താ പറയുക, ഹാൻഡ് റെയിൽ. നമ്മളെ കോണിയില്ലേ, ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഞാൻ ശ്രദ്ധിച്ചൊക്കെ തന്നെ പോണത്. ഫുള്ള് കാട് പിടിച്ച് ഒരു പരുവായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇനി എന്താവും അവസ്ഥ എന്നറിയില്ല. പക്ഷെ എൻ്റെ അമ്മോ, എന്താണ് സാധനം? എൻ്റെ അമ്മേ, അടിപൊളി സാധനമല്ലേ? ഓ, ഇതാകെ പൊളിഞ്ഞാടിയല്ലോ. മച്ചിലൊരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു മരം മച്ചൊക്കെ കൊടുക്കുന്നുണ്ടാവും. ഓ, അടിപൊളി അടിപൊളി പീസുകൾ കേട്ടോ. നല്ല ഉറപ്പുള്ള ടൈപ്പ് സാധനങ്ങളാണ്. അപ്പോൾ ഇവിടെ നിൽക്കണത് അത്ര സേഫ് ഒന്നല്ല കേട്ടോ. കണ്ടില്ലേ, മൊത്തം പൊളിഞ്ഞാടാനായിട്ട് നിൽക്കണം. നമുക്കിതെടുത്ത് എടുത്ത് പോവാം, എന്നിട്ട് അവരോട് പറയാം. അവരെ അവർക്ക് ഇതിന് നമുക്ക് എന്തെങ്കിലും കൊടുക്കണം. പിന്നെ കൊടുക്കേണ്ടത് അവരോട് ചോദിച്ചു നോക്കാം. എൻ്റെ അമ്മോ, എൻ്റെ വീട് അങ്ങനത്തെ ഒരു പഴയ തറവാട്ടിൽ നിന്നാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. കുറേ ഇതിൽ തുരും തുരുമ്പിച്ച് പോയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാക്കാൻ പറയേണ്ടി വരും. മതിലൊക്കെ ചാടേണ്ട അവസ്ഥ, അത് പൊട്ടിപ്പോരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. കോണി കോണീൻ്റെ ഇത് കേട്ടോ, ഹാൻഡ് റെയിൽ. ഇതിന് നമ്മളിപ്പോൾ കൊടുത്ത ക്യാഷ് എത്ര അറിയോ? ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്യാഷ് കൊടുത്തു. നമ്മളിതിന് അഞ്ഞൂറ് റുപ്യാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇതാണ് സാധനം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്കൊന്ന് ഊരിയിട്ട് നമ്മളെ വീട്ടിലൊന്ന് വെച്ച് നോക്കാം, ഏകദേശം എങ്ങനെയുണ്ട്, വലിപ്പമുണ്ടോ, സൈസൊക്കെ കറക്റ്റാണെന്നൊക്കെ നോക്കാം. അതായത് ഇതൊക്കെ നമുക്ക് അവിച ഞാൻ പറഞ്ഞില്ലേ, അവിചാരിതമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഇതിപ്പോൾ ഇങ്ങനൊരു സാധനം ഞാൻ പണി കഴിപ്പിച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല സംഖ്യ വരും.
ആണ് നമ്മുടെ അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ട് ഇതിന്. സാധനം അടിപൊളിയല്ലേ? അടിപൊളിയാണെന്ന് വിചാരിക്കുക അല്ലേ? നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. നമുക്ക് ഉള്ളിൽ കയറ്റിയിട്ട് കോണിയുമേ ഒന്ന് വെച്ച് നോക്കാം, എങ്ങനെയുണ്ട്, നമുക്കിത് ആപ്റ്റ് ആവുമോ എന്നുള്ള അറിയണ്ടേ. സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒക്കെ ഒരു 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 വെറൈറ്റി ആയിട്ട് ഇങ്ങനെ. ഇനിയിപ്പോൾ ഇത് നമ്മൾ സാൻഡറൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെക്കണം. തുറക്കൂല തുറക്കൂല തുറക്കൂല. നമ്മൾ വാതിൽ തുറന്ന് നേരെ ഉള്ളിൽ കയറാം. ഇതാക്കണ നമ്മളെ കോണി. ഇതാക്കണ കോണീൻ്റെ അളവ് കറക്റ്റ് ആവുമോ നോക്കാം നമുക്ക്. കോണി ഇവിടെ ഇങ്ങനെ വെച്ചു. വാ മോനെ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇപ്പോൾ ഇത് ഏകദേശം വരിക. ഇങ്ങനെ തന്നെയല്ലേ? ആ, കുറച്ചും കൂടി കയറ്റി ഇതങ്ങനെ ഇങ്ങനെ വരും ഏകദേശം. അപ്പോൾ ഇതേ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവിടെ വെച്ചിരിക്കുക കേട്ടോ. അതായത് എപ്പോഴാണ് പൊട്ടിച്ചാടുക അറിയില്ല. ഇതാണ് നമ്മൾ ഹാൻഡ് റെയിലായിട്ട് കിട്ടിയിട്ടുള്ള സാധനം. രസമല്ലേ സംഭവം? ഏകദേശം നമ്മുടെ പകുതീൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഒന്നും കൂടി വേണമെങ്കിൽ പൊന്തിക്കാം മേലേക്ക്. എങ്ങനെ വെക്കുക നമുക്ക് കറക്റ്റ് അറിയില്ല, അത് ആശാരിമാരെന്നെ വന്നിട്ട് വെക്കണം. ഇതാണിപ്പോൾ നമ്മളെ കോണിക്ക് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. കാണുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടില്ലേ തോന്നില്ലേ? ഇതിലിനി ഇതൊക്കെ സാൻഡർ അടിച്ച് നല്ല ഭംഗിയാക്കി എടുക്കണം. അതായത് ഓരോ പേപ്പറൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് പണിയെടുക്കാം, അതായിരിക്കും നല്ലത്. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതുമ്മേ പണിയെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ സാൻഡറൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി നോക്കാം നമുക്ക്. നമുക്കിപ്പോൾ തന്നെ സാൻഡർ അടിച്ച് വെറുതെ നോക്കാം ഇതിൻ്റെ കളർ എന്താണെന്ന് അറിയാൻ. ഇതിപ്പോൾ നമ്മളേ സാൻഡർ അടിക്കുകയാണ്. അതായത് നമ്മുടെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ഇത് വെച്ചിട്ട് നമ്മൾ സാൻഡർ അടിച്ച് ഇതൊന്ന് മിനുസപ്പെടുത്തി നോക്കാം എത്രത്തോളം ഇത് ഭംഗി ഉണ്ടാവും എന്നുള്ള കാര്യം. ഇതാണിപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാഴ്ച കേട്ടോ. അതായത് ഇതിലിപ്പോൾ നമ്മൾ സാൻഡർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതിൻ്റെ ഞാൻ കാണിച്ചിരുന്നു നമ്മുടെ ഫുള്ളായിട്ട് എങ്ങനെയാണിത് വാങ്ങിയതെന്നും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഈ ഒരു സംഭവം ഇത് അവർ കളർ കൊടുത്തിട്ടുള്ളത് ഒറ്റ കളറാണ് കൊടുത്തിട്ടുള്ളത്, മൊത്തത്തിൽ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളത് എന്താണ് മരം, ഇതെനിക്ക് തോന്നുന്നു വീട്ടിയാണ് തോന്നുന്നുണ്ട് മരം, വീട്ടിയുടെ മരമാണെന്നാണ് അവരെ വീട്ടിൽ നിന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും അതുതന്നെയായിരിക്കും. അപ്പോൾ അതൊരുപാട് വർഷം മുന്നേ അവർ അവർ ഫോറസ്റ്റിലായിരുന്നു അത്ര അവരെ വീട്ടുകാർക്ക് ജോലി. അപ്പോൾ അന്ന് അവിടുന്ന് ഫോറസ്റ്റ് തേക്കാണ്, ഫോറസ്റ്റ് വീട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി തന്നെ ഉണ്ടായിരിക്കും.
മൊത്തം നമുക്കൊന്ന് സാൻഡർ അടിച്ച് എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് നോക്കാം. ഇതല്ലേ, ഇതിപ്പോൾ നമ്മൾ സാൻഡർ അടിച്ചു കേട്ടോ. സാൻഡർ അടിച്ചതിൻ്റെ ഇതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. നല്ല മിനി മിനുത്ത സാൻഡർ അടിച്ച് നല്ല ചൊറുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, പറയേണ്ടത്. അതായത് ഇത് പ്രൊഫഷണലായിട്ട് ചെയ്ത ഒരാളല്ല, ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരാജയങ്ങൾ ഇതിലുണ്ടായിരിക്കും. ഇനി നമുക്കിത് ചെറുതായിട്ടൊരു പോളിഷിൻ്റെ കളറും കൂടെയാണ് കൊടുത്താൽ, അതായത് ആ ഇതിനെ വെറുതെ ഒന്ന് തേച്ചാൽ മതി, ക്ലിയർ ക്ലിയർ അടിച്ചാൽ മതിയാവും. ഇത് നമുക്ക് ഈ ഭാഗത്താണ് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് വിചാരിച്ചോളൂ. അപ്പോൾ ചുമരുമ്പോൾ ഇങ്ങനെ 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 ചാരി ഇങ്ങനെ ഇരിക്കും അല്ലേ, ആവും തോന്നുന്നുണ്ട്. ഇപ്പം ഇരിക്കുന്നില്ലല്ലോ, നേരത്തെ നമ്മൾ വെച്ചപ്പോൾ ഇരുന്നിരുന്നു. ഇതെങ്ങനെ അയ്യോ വീണു. നേരത്തെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇരുന്നിരുന്നു. ഇനിയിപ്പോൾ ഇത് വീണിട്ടാണ് പൊട്ടിയാണ്ടല്ലോ ഞാൻ ഇരുന്ന് കരയേണ്ടി വരും. കാരണം നമ്മൾ ഇത്രയും ഒരുപാട് ദിവസമായി ഞാൻ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. അതായത് ഈ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടേ, ഈ മച്ചിൻ്റെ കോണി കിട്ടാൻ വേണ്ടിയിട്ട് അവരെ കണ്ട് അവരെ ഒരുപാട്, അതായത് ഒന്നാമത് അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു, അവരെ വീട്ടിൽ ഈ സാധനമുള്ള കാര്യം. നമ്മൾ പോയി ഇതൊക്കെ കയറി കാടും പിടിച്ച് അതിൻ്റെ വീഡിയോകൾ കണ്ടല്ലോ. കാരണം അത്രയും റിസ്ക് പിടിച്ചൊരു ഏരിയയിലായിരുന്നു സാധനം ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ആ ഇതിപ്പോൾ ഏകദേശം വെറുതെ വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം കണ്ടോ നിങ്ങൾ, ഇതേമാതിരിയാണ് ഇപ്പോൾ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചെറിയൊരു ഹൈറ്റ് ഇവിടെ ഉണ്ടായിരിക്കും, കാരണം ഓൾറെഡി നമ്മളിവിടെ ഇങ്ങനെ കയറുന്ന സമയത്ത് അല്ലേ, കോണി ഇങ്ങനെ കയറുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ശരിക്ക് ആ മച്ചിൻ്റെ പിടി ശരിക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല ഉണ്ടോ? ആ ഇപ്പോൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇതിപ്പോൾ വെറുതെ ഇവിടെ വെച്ചതാണ്. ഇനി നമുക്കത് അതിൽ പിടിപ്പിക്കണം. അത് ഇനിയിപ്പോൾ നമ്മൾ ആശാരീൻ്റെ വർക്കാണ്, അവരാണ് അതിൻ്റെ എത്രത്തോളം ഭംഗിയാക്കി വെക്കാൻ പറ്റുമെന്നുള്ള കാര്യം തീരുമാനിക്കുക. ഇനി അതിലിങ്ങനെ കയറണ കാണിച്ചു തരാം. സ്റ്റെപ്പ് ഇങ്ങനെ കയറുമ്പോൾ അപ്പോൾ നമുക്കിവിടെ പിടുത്തം കിട്ടി അല്ലേ? കയറുന്നവർക്ക് നല്ല സുഖസുന്ദരമായിട്ട് പിടുത്തം കിട്ടും. ഇവിടെ അത് കഴിഞ്ഞ് ഇവിടെ നേരെ ഇവിടെ എത്തുമ്പോഴേക്കും പിന്നെ നമുക്കിവിടെ മേലേക്കൊരു പിടുത്തം വരും കമ്പീൻ്റെ. അപ്പോൾ ഈ കമ്പീൻ്റെ പിടുത്തം എന്ന് പറയുന്നത് ഇത് അവരോട് ഒന്നുകൂടി താഴത്തേക്കൊരു സ്ട്രോങ് കൊടുക്കാൻ പറയണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെയും കൂടി ഒരു പിടുത്തം ഉണ്ടാവും. കാരണം ഈ ഒരു ഏരിയ ഇവിടെ കവർ ചെയ്ത് പോകണമെങ്കിൽ ഇവിടെ ഒരു പിടുത്തം കൂടി വേണ്ടി വരും. ഇങ്ങനെ പിടിച്ച് പോവും. ഇതാണിപ്പോൾ നമ്മളെ മേലെ നിന്നുള്ള കാഴ്ച കേട്ടോ. അടിപൊളിയല്ലേ? ഈ എങ്ങോട്ടായി വരുന്നേ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് വാങ്ങിയ കോണീൻ്റെ ഹാൻഡ് റെയിൽ. അഞ്ഞൂറ് രൂപ ഇതിൻ്റെ റേറ്റ്. ഇതിപ്പോൾ സാൻഡർ അടിക്കാൻ ഏകദേശം എനിക്കൊരു ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് വന്നു. മൊത്തം സാൻഡർ അടിച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഇതിപ്പോൾ ഞാൻ സാൻഡർ അടിക്കാത്ത വേറൊന്നുമല്ല, അതിനി ഒഴിവാക്കി കളയാനുള്ള, കാരണം ഇതൊക്കെ ചെതിൽ പിടിച്ച് പൊട്ടിപ്പോയി. അപ്പം ഇനി അതിൻ്റെ ആവശ്യം ഇനി ഇല്ല. അപ്പം ഇനി പുതിയത് നമ്മൾ വെക്കുന്ന സമയത്ത് ഇതാ ഇതൊക്കെ ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതും എല്ലാം മാറ്റാന്നുള്ള ഉദ്ദേശമാണ്. എല്ലാം ഒരേപോലെ ആകെ നാലെണ്ണത്തിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഒരു ചെറിയൊരു കഴുക്കോല് വാങ്ങിയാൽ ഒരു നൂറോ നൂറ്റൻപത് റുപ്യേൻ്റെ ഒരു കഴുക്കോല് വാങ്ങിയാൽ തീരാവുന്നേ ഉള്ളൂ. അതിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം, നല്ല വൃത്തിയിൽ തന്നെ വെക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കാം. Thank you.